അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജനുവരി 1-ാം തീയതി മുതൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒട്ടേറെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ലോക്സഭാ ഇലക്ഷൻ വരുന്നതിനാൽ ഒട്ടേറെ ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി 1 മുതൽ അടുത്ത 5 വർഷത്തേക്ക് ഭക്ഷ്യ ഭദ്രതാ സ്കീമിൽ പെട്ടവർക്ക്, കേരളത്തിൽ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സൗജന്യ റേഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ദാരിദ്ര്യ ഈസ് എന്ന പേരിൽ 25 രൂപയ്ക്ക് അരി വിതരണം എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ ആളുകൾക്കും കേന്ദ്ര സർക്കാർ നൽകുമെന്ന് അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള ആനുകൂല്യങ്ങളും മറ്റ് വിവരങ്ങളും ലഭിക്കുന്ന വിശദാംശങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. പുതുവർഷത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒട്ടേറെ മാറ്റങ്ങളിൽ ഒന്നാമത്തേത്, ജനുവരി 1 മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴ പലിശയും പകരം പിഴത്തുക മാത്രം ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കുവാനാകൂ. നിലവിലുള്ള വായ്പകൾക്ക് ജൂണിനകം ഇത് ബാധകമാകും. തിരിച്ചടവ് മുടങ്ങിയാൽ വായ്പയുടെ പലിശ നിരക്കിന്മേലാണ് നിലവിൽ പിഴപ്പലിശ ചുമത്തുന്നത്. ഇത് തിരിച്ചടവ് ബാധ്യത വൻതോതിൽ ഉയർത്തും. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. തർക്കങ്ങളുമായി ബന്ധപ്പെട്ട കോടതികളിൽ ഒട്ടേറെ കേസുകളുമുണ്ട്. ഇനി മുതൽ പലിശയ്ക്ക് മേൽ ചുമത്തുന്ന പിഴ പലിശയ്ക്ക് പകരം ന്യായമായ പിഴത്തുക മാത്രമേ ചുമത്താവൂ എന്ന് ഇതിന്മേൽ പലിശ ഈടാക്കുകയുമില്ല. ചുരുക്കത്തിൽ തിരിച്ചടവ് തുക പരിധി വിട്ട പേരിൽ വായ്പകളുടെ പലിശയിലേക്ക് ഒരു തരത്തിലുമുള്ള ചാർജും ലയിപ്പിക്കുവാൻ ആകില്ല. രണ്ടാമത്തെ അറിയിപ്പ്, പലിശ കൂടുമ്പോൾ വായ്പയുടെ കാലാവധിയോ അല്ലെങ്കിൽ തിരിച്ചടവോ EMIയോ വർദ്ധിപ്പിക്കണമെങ്കിൽ വ്യക്തിയുടെ അനുമതി തേടണമെന്ന വ്യവസ്ഥ ധനകാര്യ സ്ഥാപനങ്ങൾ പാലിച്ചിരിക്കണം. പലിശ നിരക്ക് കൂടുമ്പോൾ EMI ആണോ കാലാവധിയാണോ വർദ്ധിപ്പിക്കേണ്ടത് എന്ന വായ്പ എടുത്തവർക്ക് തിരഞ്ഞെടുക്കാം. പലിശ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വായ്പയെ, അതായത് ഫ്ലോട്ടിംഗ് വായ്പ, പലിശരഹിത ഫിക്സഡ് റേറ്റ് എപ്പോൾ വേണമെങ്കിലും മാറ്റം ഉണ്ടാകും. മൂന്നാമത്തെ അറിയിപ്പ് വാഹന വില കൂടും എന്നുള്ളതാണ്. ജനുവരി 1 മുതൽ Maruti Suzuki, Tata Motors, Mahindra, Honda, Hyundai, Skoda, MG Motors, Audi, Mercedes Benz അടക്കമുള്ള മിക്ക കമ്പനികളും ചില ഇനം വാഹനങ്ങളുടെ വില കൂട്ടും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഈ വർധനവ്.